നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ഒന്നാണ് കറൻസി നോട്ടുകൾ, അല്ലേ? പണം കൈമാറുമ്പോൾ ഈ നോട്ടുകളിൽ എന്തൊക്കെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കൈകളിലൂടെ യാത്ര ചെയ്യുന്ന ഈ നോട്ടുകൾ രോഗാണുക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ താമസ സ്ഥലമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ നോട്ടുകളിൽ ഈർപ്പം, വിയർപ്പ്, ഭക്ഷണാവശിഷ്ടങ്ങൾ, അഴുക്ക് എല്ലാം തന്നെ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കൾക്ക് ഓരോ നോട്ടിലും ജീവിക്കാൻ കഴിയും. പേപ്പർ നോട്ടുകൾ മാത്രമല്ല, നാണയങ്ങളും പൂർണ്ണമായും സുരക്ഷിതമല്ല. ചില ലോഹങ്ങൾക്ക് ആന്റി മൈക്രോബിയൻ ഗുണങ്ങളുണ്ടെങ്കിലും രോഗാണുക്കൾ മണിക്കൂറുകളോ ദിവസങ്ങളോ നാണയങ്ങളിൽ പിടിച്ചു നിൽക്കും. പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ഏകദേശം 13% നാണയങ്ങളും 42% പേപ്പർ കറൻസികളും ഉപദ്രവകാരികളായ രോഗാണുക്കളാൽ മലിനമാണ്. വളരെ അപകടകാരികളായ ബാക്ടീരിയകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചില പഠനങ്ങളിൽ നോട്ടുകളിൽ നിന്ന് കൊക്കൈൻ, ഹെറോയിൻ പോലുള്ള രാസലഹരി വസ്തുക്കളുടെ അംശങ്ങൾ പോലും കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിലാണ്. അതുകൊണ്ട് കൈകൾ ഇടയ്ക്കിടെ കഴുകുന്നത് പ്രധാനമാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ചും സോപ്പും വെള്ളവും അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുക. അതിലും പ്രധാനമായി സാധ്യമായിടത്ത് കൈമാറുന്ന പണം ഒഴിവാക്കുക. പകരം ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ഡിജിറ്റൽ പേയ്മെന്റുകൾ ഉപയോഗിക്കുക. ഇന്നത്തെ കാലത്ത് സുരക്ഷിതത്വം അതൊരു ഓപ്ഷൻ അല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. നമ്മളും സുരക്ഷിതരാകാം, മറ്റുള്ളവരെയും സുരക്ഷിതരാക്കാം.